ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടയോട്ട ഗ്ലാൻസയുടെ റിവ്യൂ ആണ്. അത് ടോപ്പ് വേരിയൻ്റ് ആണ്. നാല് മോഡൽ ഉണ്ട്, ഇ, എസ്, വി, ജി. അങ്ങനെ വി എന്ന മോഡലാണ് ഈ കാണുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് വശത്തു നിന്ന് തുടങ്ങാം. വണ്ടിയുടെ ഫ്രണ്ട് വശത്തു നിന്ന് വരുമ്പോഴത്തേന് ഫ്രണ്ടിലൊരു ഡി ആർ എൽ ലൈറ്റും ഒരു എൽ ഇ ഡി ലൈറ്റുമാണ് കാണാൻ കഴിയുന്നത്. നല്ല ലുക്കിലാണ് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. താഴെ ഒരു ഫോഗ് ലാമ്പുണ്ട്. ഇത് ടോപ്പ് വേരിയൻ്റ് ആണ്, വി വേരിയൻ്റ് ആണ്. ഈ സൈഡിലൊരു ക്രോമും ഫിനിഷിങ്ങും ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയർ ഡാം ഉണ്ട്. അതേപോലെ ടയോട്ടയുടെ ഒരു എംബ്ലവും നമുക്ക് കാണാൻ കഴിയും ഫ്രണ്ടിൽ. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇവിടെ ഒരു ചെറിയ ഫ്രണ്ടിലൊരു ക്യാമറ ഇരിപ്പുണ്ട്. അതേപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്ര വലിയ കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഫ്രണ്ടിൽ ബോണറ്റും ഒരുവിധം കൊള്ളാവുന്ന രീതിക്കാണ് അവർ പണിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ സൈഡ് വ്യൂവിലോട്ട് വരുമ്പോഴാണെങ്കിൽ അലോവിയിൽ ഡയമണ്ട് കട്ടിലുള്ള അലോവിയിലാണുള്ളത്. സൂപ്പറാണ് കാണാനായിട്ട്. ഡയമണ്ട് ഡയമണ്ട് കട്ടാണ് അത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ സൈഡ് മിററിൽ ഒരു ക്യാമറ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സൈഡ് മിററായിട്ട് താഴെ. അതേപോലെ സൈഡിൽ വരുമ്പോൾ ഡോറ് ക്രോം ഹാൻഡിലാണ് നമുക്കതിനകത്ത് കാണാൻ കഴിയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ക്രോമാണ്. അതേപോലെ ഈ ഒരു സൈഡിലായിട്ടും ക്രോം ഫിനിഷിംഗ് ആണ്. അതുപോലെ ഈ എ സി ഒക്കെ നല്ല പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഈ ഗ്ലാസ്സിൽ അവരൊരു ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ മറ്റേ ക്ലാപ്പില്ല മിററിൻ്റെ തൊട്ട് മുകളിലായിട്ട്, അത് കാണാൻ കഴിയുന്നില്ല. പിന്നെ ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. ബാക്കിലും വരുമ്പോൾ ഈ ബാക്ക് ഡോറിൽ ക്രോം ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കുന്നത് ഹാൻഡിൽ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പെട്രോളിൻ്റെ ടാങ്കും അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോഴാണെങ്കിൽ ഒരു ചെറിയ ഒരു സ്പോയിലർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു എൽ ഇ ഡി ലൈറ്റും ഉണ്ട്. പിന്നെ ഒരു ബാക്കിലൊരു വൈപ്പറുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ക്യാമറ ആ ക്രോമിൻ്റെ തൊട്ട് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ടയോട്ടയുടെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർക്കിംഗ് സെൻസർ ഒന്ന് രണ്ട് മൂന്ന് നാല് പാർക്കിംഗ് സെൻസറും കൊടുത്തിട്ടുണ്ട്. അടിവശത്ത് ബാക്കിൽ കുഴപ്പമില്ലാത്തത്ര ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് കാണാൻ കഴിയും.
പിന്നെ ഒരു വിയുടെ ഇത് ടോപ്പ് വേരിയൻ്റ് ആണ്, അതുകൊണ്ട് ഒരു വി ഒരു ക്രോമിലും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലായിട്ട് ബ്രേക്ക് ലൈറ്റും അതേപോലെ നമ്മുടെ എൽ ഇ ഡി ടേണിംഗ് ഇൻഡിക്കേറ്ററിൻ്റെ സംഭവങ്ങളെല്ലാം സെറ്റായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അകത്ത് കയറി ഇതിൻ്റെ ഇൻറ്റീരിയലൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഡോറ് തുറന്ന് കയറിയപ്പോൾ കാണാൻ പറ്റും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സീറ്റാണ്. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വലിയൊരു എൽ ഇ ഡി ഡിസ്പ്ലേ നമുക്ക് കാണാൻ കഴിയും. പിന്നെ വന്നിട്ട് എല്ലാ ഫുൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രൂയിസ് കൺട്രോളുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഓരോ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാമറയുടെയും ഒക്കെ ഉണ്ട്. പിന്നെ സ്റ്റാർട്ടറിൻ്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ നാല് പവർ വിൻഡോയുടെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല വണ്ടി, നല്ല ഫിനിഷിംഗ് ആണ്. അകത്തെ ഇൻറ്റീരിയർ വർക്കൊക്കെ രണ്ട് കളർ ആണ്, വൈറ്റും ബ്ലാക്കുമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ മൈലേജ് വന്നിട്ട് കമ്പനി പറയുന്നത് ഇരുപത്തിരണ്ട് മൈലേജാണ് പറയുന്നത്. നമുക്കൊരു പതിനേഴ് മൈലേജ് അകത്ത് ലഭിക്കുന്നതാണ്. പിന്നെ ഇത് ഒരു അയ്യായിരം കിലോമീറ്റർ അടുത്ത് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ കൊണ്ട് സീറ്റ് ബാക്കിലോട്ട് ഇങ്ങനെ എത്ര നിന്നാലും കുഴപ്പമില്ല, കാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ സീറ്റ് നമുക്ക് മുകളിലോട്ടും താഴോട്ടും ആക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ബാക്ക് ഡോറ് തുറന്ന് അകത്ത് കയറിയപ്പോൾ നല്ല രീതിക്കുള്ള സ്പേസ് ഉണ്ട്, റൂഫ് സ്പേസ് ഉണ്ട്. അതേപോലെ ഗ്രൗണ്ട് കുഴപ്പമില്ല, ലെഗിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമില്ല. അത്രയും സീറ്റ് നമ്മൾ ബാക്കിലോട്ട് ഇട്ടിട്ട് തന്നെ ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഡോറ് അടയ്ക്കുന്ന ഒരു ക്രോമുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസ് ഓപ്പൺ ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്വിച്ച് ഉണ്ട്. താഴെ ഒരു സ്പീക്കർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അത്യാവശ്യം മൂന്ന് പേർക്ക് ഇവിടെ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു എ സിയുടെ ഒരു വിൻഡോ ഉണ്ട്. പിന്നെ ചാർജർ യു പോർട്ടുണ്ട്. രണ്ട് ടൈപ്പ് ചാർജർ കുത്താൻ പറ്റുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ചെറിയൊരു റിവ്യൂ ആണ്, എനിക്കറിയാവുന്ന രീതിക്കുള്ള ചെറിയൊരു ചെറിയൊരു റിവ്യൂ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. ചാനൽ കണ്ടുപിടിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി എത്തുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.